ജീവിതത്തിൽ ഇനി പൊറോട്ടയും ബീഫും കഴിക്കില്ല എന്ന നടൻ ബൈജു സന്തോഷ് പറഞ്ഞതിനെക്കുറിച്ച് Basil Joseph പറയുകയാണ്. ഷൂട്ടിനിടെയുള്ള അനുഭവം പങ്കുവെക്കവെയാണ് ബേസിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം നുണക്കുഴിയിൽ ബേസിൽ ജോസഫാണ് നായകൻ. ഇക്കഴിഞ്ഞ ദിവസമാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഒരിടവേളയ്ക്ക് ശേഷം കോമഡി ഴോണറിൽ ജീത്തു ജോസഫ് ഒരുക്കുന്ന ചിത്രമാണ് നുണക്കുഴി. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവെക്കുകയായിരുന്നു Basil Joseph. സിനിമയിൽ ബൈജു സന്തോഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രം പൊറോട്ടയും ബീഫും കഴിക്കുന്ന സീൻ ഉണ്ടായിരുന്നുവെന്നും നാല് ദിവസം ആ സീൻ ഷൂട്ട് ചെയ്തുവെന്നും ബേസിൽ പറയുന്നു. പല ആംഗിളിൽ നിന്ന് എടുക്കേണ്ട സീനായതുകൊണ്ട് നാല് ദിവസം അടുപ്പിച്ച് ബൈജുവിന് രാത്രി പൊറോട്ട കഴിക്കേണ്ടി വന്നെന്നാണ് Basil Joseph പറയുന്നത്. സീൻ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇനി ജീവിതത്തിൽ ഒരിക്കലും പൊറോട്ടയും ബീഫും കഴിക്കില്ല എന്ന് ബൈജു പറഞ്ഞതായും ബേസിൽ ഓർക്കുന്നുണ്ട്. നാല് ദിവസം കൊണ്ട് പതിനഞ്ച് പൊറോട്ടയ്ക്കടുത്ത് ബൈജു കഴിച്ചുവെന്നും ബേസിൽ വ്യക്തമാക്കുന്നു. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Basil Joseph ഇക്കാര്യം പറഞ്ഞത്. നുണക്കുഴി സിനിമയിലെ ഒരു സീൻ എന്ന് പറയുന്നത് ബൈജു ചേട്ടൻ പൊറോട്ടയും ബീഫും കഴിക്കുന്നതാണ്. സീനിന് മുൻപ് പുള്ളി നല്ല ഉഷാറിലായിരുന്നു. പക്ഷേ ആ സീൻ നാല് ദിവസം ഷൂട്ട് ചെയ്യേണ്ടി വന്നു. പല ആംഗിളിൽ നിന്നെടുക്കുന്ന സീനാണ്. സിനിമയിൽ പതിനഞ്ച് മിനിറ്റോളം വരുന്ന സീൻ കൂടിയാണ്. നാല് ദിവസവും രാത്രി പൊറോട്ട തന്നെയായിരുന്നു ബൈജുവിന്റെ ഫുഡ്. നാല് ദിവസം കൊണ്ട് പതിനഞ്ച് പൊറോട്ട എങ്ങാണ്ട് ബൈജു ചേട്ടൻ കഴിച്ചെന്നാണ് തോന്നുന്നത്. ആ സീൻ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്ക് മടുത്തു. ഇനി ജീവിതത്തിൽ പൊറോട്ടയും ബീഫും കഴിക്കില്ല എന്ന് ബൈജു പറഞ്ഞു. അത്രമാത്രം പുള്ളിക്ക് പൊറോട്ട വെറുത്തുവെന്നും എത്രയാണെന്ന് വെച്ചിട്ടാ കഴിക്കുന്നത് എന്നുമാണ് ബേസിൽ ജോസഫിന്റെ വാക്കുകൾ. വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റായി മലയാള സിനിമയിലേക്ക് കടന്നു വന്നയാളാണ് Basil Joseph. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ കുഞ്ഞിരാമായണത്തിലൂടെയാണ് Basil Joseph സ്വതന്ത്ര സംവിധായകനാവുന്നത്. പിന്നീട് ടോവിനോ തോമസിനെ നായകനാക്കി ഗോദ, മിന്നൽ മുരളി എന്നീ ചിത്രങ്ങളും ബേസിൽ സംവിധാനം ചെയ്തു. സംവിധാനത്തോടൊപ്പം അഭിനയവും തനിക്ക് വഴങ്ങുമെന്ന് Basil Joseph തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ കംഫർട്ട് സോണിലുള്ള സിനിമയാണ് നുണക്കുഴിയെന്ന് Basil Joseph മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ വരാനിരിക്കുന്ന ചിത്രങ്ങളായ പ്രാവിൻകൂട് ഷാപ്പും സൂക്ഷ്മദർശിനിയും അങ്ങനെയുള്ള സിനിമകളല്ല എന്നും Basil Joseph കൂട്ടിച്ചേർത്തു. അഭിനയം എന്ന ജോലി തനിക്ക് കൗതുകമുണ്ടാക്കുന്നുണ്ടെന്നും മറ്റൊരാളായി മാറുക എന്നത് രസകരമായ കാര്യമാണെന്നും അഭിമുഖത്തിൽ Basil Joseph പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.